ആ, എന്താ? ഇതാ.
നീ അവിടേക്ക് വീടുകളുണ്ടോ?
ആ, ഒരു രണ്ട് മൂന്ന് വീടുകളുണ്ട്. അത് കുറച്ച് ദൂരത്തേക്കാണ്.
അതെ.
ആ ആ.
ഇതാ, ഇതാ, ഇതാ. എന്നാ, വെച്ചോളി. അയാൾക്ക് കണ്ണ് കാണുന്നൊരു ബലമായ സംശയമുണ്ട്. ചെറുപ്പക്കാരൻ ചെങ്ങായി ഭയങ്കര ഉടായിപ്പാണോ സംശയമുണ്ട്. ഓനൊന്ന് ടെസ്റ്റ് ചെയ്താലോ? കണ്ണ് നല്ലല്ലോ, ഓ നോക്ക കൊടുക്കൂല എന്നുള്ളത് നോക്കട്ടെ. അതിങ്ങനെ വരുന്നുണ്ട്. ഹലോ, ഇപ്പൊ തരാം.
ഏ?
വടി വടി വേണ്ട, വടി വേണ്ട, ഞങ്ങൾക്ക് വടി വേണ്ട. നിങ്ങളെ കണ്ണ് ഭേദായി, സുഖായി സുഖായി.
ആരാ ആരാ?
ആ സുഖായി സുഖായി. നിങ്ങൾ കണ്ണ് ഭേദായി കേട്ടോ. ഇനി നമ്മളാ കേട്ടോ ഇവിടെ വരി. നിങ്ങളല്ലേ പൈസ കൊടുത്താക്കിയ?
ആ ആ ആ, ഞാനിവിടെ പിന്നെ 20 റുപ്യ മൂപ്പര് കണ്ണല്ലാത്ത നമ്മുടെ കൊടുത്തല്ലായിരുന്നു.
അത് മേടിച്ചേ മേടിച്ചേ മേടിച്ചേ, അത് മേടിച്ചേ, ആ മേടിച്ചു മേടിച്ചു. ഇയാൾക്ക് കണ്ണ് നല്ലോണം കാണും. അത് മേടിച്ചു, അത് മേടിച്ചേ.
ആ ആ ആ, അത് ശരി.
ഇത് കുറച്ച് ആൾക്കാർ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്.
ആ ആ, നമ്മുടെ ഇവിടെ നിന്ന് വന്നിരുന്നു.
ഇത് ഉടായ്പിന് ആൾക്കാരാ. ആ അതിന് എന്റെ എരിവ് കൊണ്ടാ.
ആ, അത് ശരി.
എടാ കുട്ടികളൊക്കെ വലിയ പണിക്കാർ നോക്ക്, തമാസാരല്ല ഇത്ര പോരൊക്കെ.
ആ, അത് ഞാൻ ആ ആ വടിയും കൊത്തി പിടിച്ചിട്ട് എന്താ പണി?
ഞാനും കരുതി പാവ, എനിക്ക് തോന്നി ഓന്റെ കാട്ടിക്കൂടി കണ്ടപ്പോഴേ ഇവനെ.
ആ, അത് ശരി. അതങ്ങോട്ട് ആൾക്കാരൊന്നും വിശ്വസിക്കാൻ പറ്റില്ല ഇപ്പൊ.
ആ
ഒരു മനുഷ്യനെ വിശ്വസിക്കാൻ പറ്റില്ല.
അല്ല, അതേ കുട്ടി നടന്നോ.
ആ ആ, ഇനിയിപ്പോ ഇനിയിപ്പോ ഓന് പഠിക്കാൻ ആവശ്യമില്ല.
ഇതേ ആൾക്കാർക്ക് അടി കിട്ടും. പോയിക്കോർന്ന് പോർന്ന്. ഈ വടി വടി വെച്ചോ, വടി വേണ്ടെന്ന്.
ആവശ്യമില്ല.
ഞാനൊക്കെ തോന്നി ഓന്റെ ഉടായ്പ കണ്ടപ്പോഴൊക്കെ നടത്തം കണ്ടപ്പോ തോന്നി ശരി കണ്ണ് കാണുന്ന ആളാണോ എന്നൊക്കെ തോന്നി.
ആ, ഒറ്റ മനുഷ്യൻ എന്താ പറ്റില്ല.
പറ്റില്ലാന്ന്. ഞാൻ എന്താ അറിയോ, ഇത്ര വലിയ ചെറുപ്പക്കാരൻ ഈ പണിക്ക് ഇറക്കുമ്പോഴേ വേറെ ആ താടിക്ക് കേടില്ല.
ഓന്റെ തടിയുണ്ട്, തടിക്കൊന്നും ഒരു കേടില്ലേ, നല്ല ചുമലാണ്.
ആ ഇക്കേസ് അവിടെ പോകുമ്പോഴേ ഞാൻ 20 കൊടുത്തു, 100 കൊടുത്തപ്പോ അപ്പൊ ഞാനും കരുതി പാവല്ലേ, ഒരു ചെറുപ്പക്കാരനല്ലേ.
ആ ആ ആ ആ ആ ആ ആ ആ അതെന്താ, അത് നന്നായി, അത് പരീക്ഷിക്കാൻ പറ്റിയ നന്നായി.
പക്ഷെ എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴേ ഒരു പങ്കിത് എന്ത് ഓന്റെ കാണ് കാരണം എന്നല്ലേ ഇത് പൈസ മാത്രല്ലേ,
ആ, അതല്ലെങ്കിൽ നമ്മുടെ ഇട നന്നായതുകൊണ്ടേ അതല്ലെങ്കിൽ വേറെ ഓരോരുത്താണ്
അത് മാത്രല്ല ഇത് ഒരു വീട്ടിലെ പെൺകുട്ടി ഒറ്റക്കാവും.
ഒറ്റയ്ക്ക് ഇട്ടുണ്ടാവും. അയ്യോ, ആൾക്കാർ
അവിടെ കേറി പിടിച്ചാ എന്താ ചെയ്യാ? ഓനെ കൊണ്ടപ്പോ എന്താ അറിയോ ഞാൻ ഇപ്പൊ അതെ ആ ആ പോലീസ് അവനെ തൂമ്പ ഓട്ടണം.
അയ്യോ, പോലീസ് ഏൽപ്പിക്കാൻ വേണ്ടേ? നമ്മളതിനെ കൊണ്ട് പോയി ചെയ്തില്ല. ശരിക്കും അവനൊക്കെ പോലീസിൽ ഏൽപ്പിക്കാൻ വേണ്ടേ?